ലൈറ്റ് വരാൻ നേരത്ത് മാഷിൻ്റെ മുണ്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ നിൽക്കണം, നിക്കറിട്ട് നിൽക്കണ സെറ്റപ്പാണ്. ഈ പുള്ളി നിക്കറിടണ്ടായിരുന്നില്ല.
അന്ന് നിക്കറിട്ടില്ലായിരുന്നെങ്കിലേ ആരിവൻ ആരിവൻ നോക്കി പോയിടുന്നു.
അപ്പൊ സി ഡി ഇടാനായിട്ട് അവിടെ അവര് പ്ലെയർ കൊണ്ടുവന്നില്ല. അവ എന്നോട് പറഞ്ഞ്, എടാ ഉണ്ടെങ്കിൽ
എടാ ഡി ജെടാ, അതിനിടെ ഇവൻ പോയിട്ട് ചെക്ക് ചെയ്യണടാ. ചെക്ക് ചെയ്തപ്പോ മറ്റവര് ഇവൻ കൊണ്ട് ഇട്ടതാ.
ഉണ്ടെങ്കിൽ പ്ലെയർ എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ഞാൻ ഇവൻ ഇങ്ങനെ പാസ് ചെയ്യണ്ടപ്പോ ഞാൻ പറഞ്ഞേ ആ ദുരന്തം പോണ്ട്, ഇപ്പൊ ഒരു ദുരന്തം സംഭവിക്കും പറഞ്ഞപ്പോ അപ്പൊ തന്നെ അവിടെ നീ മൈക്ക് കൊണ്ടപ്പേ മൈക്കിനനുസരിച്ച് ചുണ്ട് നീണ്ടു വരുന്നു.
ഞാനാണെങ്കിൽ ആ സമയത്തൊക്കെ
പരിപാടി കഴിയട്ടെ.
ഞാൻ ആ ഓണത്തിന് ഞാൻ ദീപു ബിബി രായിച്ചുണ്ടാ രായിഷുണ്ട്. അപ്പോൾ പെരുമ്പാവൂരിലൊരു സുഹൃത്താണ് പരിപാടി പിടിച്ചത്.
ബദറുദ്ദീൻ അവന്റെ പേര് പറഞ്ഞു.
ബദറുദ്ദീൻ. ആ
അപ്പോൾ പരിപാടി
മിമിക്രി അടിച്ച മിമിക്രി അടിച്ച.
ആ
കൃത്യം ഒരു മണിക്ക് നിങ്ങൾ അങ്കമാലി നിൽക്കണം. ഞങ്ങൾ വണ്ടിക്ക് വരുന്നു, പോകുന്നു. ഏഴ് മണിക്ക് പ്രോഗ്രാം തകർക്കുന്നു, പോരുന്നു.
എനിക്കിന്ന് പിറ്റേ ദിവസം രാവിലെ ബി എഡ് കോളേജിലെ മറ്റേ കമ്മീഷനാണ്. അതായത് ഞാൻ മൂന്ന് ബുക്കൊക്കെ എഴുതിയിട്ട് അന്ന് ഇമ്പോർട്ടൻ്റ് ഒരു ഡേ ആണ് കമ്മീഷൻ എന്ന് പറയുന്നത്.
ആ
ആ ദിവസമാണ് പിറ്റേ ദിവസം
അപ്പം ബിബി അത്രയ്ക്ക് ഇതായിട്ട് വന്നിരിക്കുന്നത് എല്ലാം കഴിഞ്ഞൊക്കെ വന്നിരിക്കുമ്പോൾ ഞങ്ങൾ ഒരു മണിയെന്ന് വെച്ചാൽ പന്ത്രണ്ടര ആയപ്പോഴേക്കും അങ്കമാലി ചെന്ന് വെയിറ്റ് ചെയ്തു. ഏഴ് മണിക്ക് പ്രോഗ്രാം കൃത്യം എട്ട് മണിയായപ്പോഴേക്കും വണ്ടിയായിട്ട് വന്നു അവിടെ. അന്ന് ആ വിട്ടു അങ്ങനെ എന്താണ്ടൊരു
ചതയത്തിലാണ്
ഏഴ് മണിക്ക് അവിടെ പറഞ്ഞ പരിപാടി ഇവൻ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നപ്പോ അത്രയും സമയമായി.
എട്ട് മണി കേട്ടോ. ഞങ്ങൾ വണ്ടിക്കകത്ത് അവരും പിടിച്ച് ഞങ്ങളെ പ്രോഗ്രാം നമ്മൾ മറ്റൊന്നും നോക്കണ്ട, ഞങ്ങൾ വണ്ടിക്കകത്ത് തീർന്ന് പോകുന്നു. സ്ഥലമൊക്കെ അന്വേഷിക്കുന്നു. തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി കൊണ്ട് നിർത്തി അവിടെ.
എത്ര മണി?
ഒരു പത്ത് പത്തര മണി പത്ത് മണി മേലായി. ചെല്ലുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മരണ വീടിൻ്റെ മുകളിലൊരു പന്തലൊക്കെ ഇട്ടിട്ട് അവിടെ കുറച്ച് കസേരകൾ മാത്രമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾക്കൊരു ഫോൺ കോൾ വന്നു. ഡാൻസുകാർ പിള്ളേർ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്, ഞങ്ങൾക്ക് നാളെ പ്രോഗ്രാമുണ്ട്,
അവരാദ്യം എത്തി ഇവിടെ.
ഞങ്ങളിവിടെ പിടിച്ചു വെച്ചേക്കണേന്ന്.
നിങ്ങൾ വന്നില്ലെങ്കിൽ. അപ്പം ഞാൻ പറയടാ നമുക്കറിയില്ല മോനെ, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെന്നിറങ്ങുന്നു. അപ്പോൾ എനിക്കൊരു പ്രത്യേകത, ഇവരൊക്കെ ജെന്റിൽമാന്മാർ പാൻറ്റും ജീൻസും അങ്ങനെ ഇട്ട് സെറ്റപ്പ് ആയിരിക്കും. ഞാനൊരു മുണ്ടെടുത്തിട്ടേ പോകാറില്ല. ഒരു കവറുണ്ട് കയ്യിൽ. ഞാൻ കാറിൽ നിന്ന് ഇറക്കിയിട്ട് കവർ കൊടുത്ത് ഈ സൈഡിൽ കൂടി പോയി. എല്ലാവരും വരുന്നു, കാറായിട്ട് കൊട്ടുന്നില്ല ഒന്നുമില്ല. രണ്ട് രണ്ട് മൂന്ന് പേര് മുണ്ടൊക്കെ ഓടിക്കുത്തിട്ട്
തല്ലാൻ വേണ്ടി ആളുകൾ തിങ്ങി നിൽക്കണോ തല്ലാൻ വേണ്ടിട്ട്. അവര് മുണ്ട്
തിരിഞ്ഞു തുറക്കണം ചെന്ന് കിട്ടും. അത്യാവശ്യം നമ്മൾ പറഞ്ഞ പോലെ കൂട്ടത്തിലെല്ലാവരെയും മരിക്കാൻ കഴിയും വാപ്പയും കൊണ്ടുവന്നിട്ട് ഒന്നും ചെയ്യരുത്, പരിപാടി കഴിയട്ടെ.
ആ പരിപാടി കഴിയട്ടെ എന്ന് പറഞ്ഞേ ജനങ്ങളിങ്ങനെ തിങ്ങി നിൽക്കണ്. പരിപാടി അത്രയും വൈകി നമ്മള്.
ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങി എന്നിട്ട് ചേട്ടാ ഈ മേക്കപ്പ് ഇടാനായിട്ട് അപ്പൊ ഒരാൾ പുറകിൽ നിന്ന് പിടിച്ചിട്ട്
വേണ്ട, പരിപാടി കഴിയട്ടെ.
അപ്പോഴും പരിപാടി പുള്ളി ഇപ്പൊ നമ്മ ആശാന്ന് പറഞ്ഞ പോലെ എന്ത് പറയാ.
ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക പരിപാടി വരെ.
അവസാനം ഞങ്ങൾ സ്റ്റേജിൽ കയറി, അതുപോലെ കയറുന്ന പരിപാടി കയറി. ഞങ്ങൾ അന്നാണ് ശരിക്കും നമ്മളെ
ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അവിടെ.
നമ്മളെ അത് പേടിച്ചിട്ട്
കാരണം പരിപാടി കഴിയട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പരിപാടി കഴിയുമെന്ന് ഇല്ലെങ്കിൽ.
കാണുന്ന രസമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡാൻസുകാർ പിള്ളേരെ കെട്ടിയിട്ടേക്കളിരുന്ന്
ഓ പക്ഷെ പരിപാടി ദൈവാനുഗ്രഹിച്ച് അത്രയും നൂറേ നൂറ് കയറി, ഒരു രക്ഷയില്ലാത്ത രീതി പരിപാടി കയറി.
നൂറ് നൂറ് ആ അത് മാത്രമല്ല കസേരയൊക്കെ നിറഞ്ഞ്. സത്യം പറഞ്ഞാൽ നിമിഷം ഞാൻ അപ്പോഴും മാറി നിന്നിട്ട്, കാരണം ഇവരെന്തൊക്കെ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾ വേണ്ടേ, ഞാനൊരു കവറും പിടിച്ചാൽ മൂലക്ക് വെക്കണ്ട്.
കാരണം ഞങ്ങൾ നോക്കുമ്പോഴാണ് ഞങ്ങളുടെ അടുത്തൊക്കെ ഇവര് ചൂടാവണ്ടല്ലോ വൈകുന്നതിന്.
ആ
നോക്കുമ്പോ ഇവരുടെ ഇടയിൽ ഒരാളായിട്ട് ഒരാളെ കവറും പിടിച്ചിട്ടുണ്ട്
എന്താ പ്രശ്നം?
ഇങ്ങനെ നിൽക്കുന്നതാ ഈ ദുഷ്ടൻ.
ബെസ്റ്റ് ആക്ടറിലെ മമ്മൂട്ടിയാ.
പക്ഷേ
ചില്ലേണ്ട ഒരു കഥയുണ്ട്, പറഞ്ഞാൽ പറ്റുന്നത്.
അല്ല, അന്നത്തെ ആ പരിപാടി ഞാൻ പറഞ്ഞ ചെയ്തേക്കുന്നതിൽ അന്ന് ബിബിയുടെ ഒരു നമ്മുടെ നാടൻ പാട്ടിന്റെ കോമഡി അതൊക്കെ തുടങ്ങണമ്മ, അതിൻ്റെ ഒരു സാധനം വെച്ചങ്ങ് കേറിയിട്ട് അറ്റം സൂപ്പർ പ്രോഗ്രാം.
ഇതുവരെ ആദ്യമില്ലല്ലോ, പേടിയില്ലല്ലോ,
ഇത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു അപ്പാപ്പനി തല്ലാൻ വന്നവരടക്കം തോളത്ത് ഇട്ട് അന്ന് ആത്മാർത്ഥമായിട്ട് ഒരു ഭക്ഷണം തന്നു. പക്ഷെ അത് ഒത്തിരി പോരായിരുന്നു ഭക്ഷണം. ഇത്തിരി നമുക്ക് അങ്ങനെയല്ല നന്നാന്നെടുത്ത് ഭക്ഷണം തരും.
അത് പേടിച്ചിട്ടാണ് കഴിക്കാൻ. അതൊക്കെ സുധീർ ബ്രോന്റെ നാട്ടില് ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു അവിടെ.
ഇല്ല അതല്ല പോരാ. ആ
എവിടെയല്ലേ?
ആ പക്ഷെ അല്ല, നാട്ടുകാരെന്നുള്ള നിലയിൽ ആകെ ആശ്വസിക്കാൻ സുധീർ ബ്രോ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അതായത്
അപ്പൊ നിങ്ങളുടെ മനോഭാവം എങ്ങനെ?
അല്ല ഇവനും ഉണ്ടായിരുന്നു അന്ന്.
അന്ന് ബിബിൻ
ആ
അന്ന് ഡി ജെയുടെ സാവി സാവിയോടെ ഡി ജെ, അതിലാണ് നീ കൊണ്ടിട്ട് സി ഡി മാറ്റിയിട്ടിട്ട് കുമ്മാ കുമ്മാ കുമ്മാട്ടി ഡി ജെ ജീവിത
കുമ്മോ കുമ്മോ കുമ്മാ.
അത് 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 വലിയൊരു കഥയാണ്.
സാവിയോ ജീവിതത്തിൽ കേട്ടിട്ടില്ല അങ്ങനെ ട്രാക്ക്.
ഏ
അവിടെ പള്ളിയില്, കുമാർപ്പള്ളി പള്ളിയില് ഇവരുടെ പ്രോഗ്രാം നടക്കണേ. അപ്പൊ സി ഡി ഇടാനായിട്ട് അവിടെ അവര് പ്ലെയർ കൊണ്ടുവന്നിട്ടില്ല. അവ എന്നോട് പറഞ്ഞ്, എടാ ഉണ്ടെങ്കിൽ
എടാ ഡി ജെടാ, അതിനിടെ ഇവൻ പോയിട്ട് ചെക്ക് ചെയ്യണടാ. ചെക്ക് ചെയ്തപ്പോ മറ്റവര് ഇവൻ കൊണ്ട് ഇട്ടതാ.
ഉണ്ടെങ്കിൽ പ്ലെയർ എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ഞാൻ ഇവൻ ഇങ്ങനെ പാസ് ചെയ്യണ്ടപ്പോ ഞാൻ പറഞ്ഞേ ആ ദുരന്തം പോണ്ട്, ഇപ്പൊ ഒരു ദുരന്തം
ഞാനാക്കി ആ സമയത്തൊക്കെ
അല്ല, സാവിയോ സാവിയോടെ വന്നിട്ട് നെക്സ്റ്റ് ചേഞ്ച് ചെയ്യാൻ
സംഭവിക്കും പറഞ്ഞപ്പോ അപ്പൊ തന്നെ അവിടെ
ആ സമയത്ത്
വേണ്ടി വൺ ടു ത്രീ കുമ്മോം കുമ്മോം കുമ്മാട്ടിക്കളെ.
അത് ഇവര് പ്ലെയർ കുത്തി ആ സി ഡി അതിനകത്ത് ഇറക്കണ ഞാൻ വിട്ടുപോയി.
എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത്
അതെ
ഇത് പെട്ടെന്ന് പ്ലേ ആയി.
നശിപ്പിക്കത്.
ഇവര് കണക്ഷൻ കൊടുത്തിട്ടായിരുന്നു നേരെ കയറി കുമ്മം കുമ്മം കുമ്മാട്ടി നാടൻ പാട്ട് കയറി കട വന്ന് അപ്പൊ തന്നെ ഓഫ് ചെയ്ത്.
മനസ്സിലായി. അല്ല ഇത് അല്ല ശരിയല്ലേ, സംഭവം ശരിയല്ലേ?
സംഭവം ശരിയാണത്.
സമ്മതിച്ച് സമ്മതിച്ച്.
അല്ലേ
സുനാമിയുടെ സുനാമി ഒരു ന്യൂ ഇയറിനാണ് ഓർമ്മയുണ്ട.
ആ അതെ അതെ.
ഇവിടെ മാത്രം ഈ വൈപ്പിനിലെ മറ്റേ എന്താ സ്ഥലത്തിന്റെ
ന്യൂഇയറിനല്ല, ആഗസ്റ്റ് പതിനഞ്ച്.
കോഴിപ്പള്ളി വെച്ച്
അല്ലല്ല ന്യൂ ഇയർ ഏരിയ ഇരുപത്തി ആറിനാണ്, ഡിസംബർ ഇരുപത്തി ആറിന് ഇവിടെ കുഴിപ്പള്ളിയിലെ മാത്രം അന്ന് ആ അവിടെ സുനാമി വന്നിട്ട് തിരിച്ചുപോയി.
ഡിസംബർ ഇരുപത്തി ആറ് ഡിസംബർ ഇരുപത്തി ആറ്.
അന്ന് ഇവന്റെ ഗാനമേള ഉണ്ടായി. സുനാമി പറഞ്ഞ് ഒരു ദുരന്തം മതി ഇവിടെ, ആ ഏരിയ ഒഴിവാക്കിയിട്ട് തിരിച്ചുപോയി.
അതെ, സ്റ്റേജിൽ സ്കിറ്റ് കളിക്കുന്ന സമയത്ത് അപ്പൊ ഷില്ലേട്ടൻ ഈ പറഞ്ഞ ഷില്ലേട്ടൻ മുണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, ഷില്ലേട്ടൻ്റെ ഭയങ്കര ടൈമിംഗ് ആണ് സ്റ്റേജിൽ കേട്ടിട്ടുണ്ടെങ്കിൽ.
ആ
അപ്പൊ ഒരു മാഷിൻ്റെ ഒരു സ്കിറ്റാണ്.
ആ
കാരണം മാഷ് റിട്ടയർ ആണെന്ന് പരമായിട്ട് വന്നിട്ട് ലാസ്റ്റ് എല്ലാവരും കൂടി അടിയായി. അപ്പൊ ലാസ്റ്റത്തെ മറ്റേ ഇതുപോലെ കളകളോന്നും പറയാം എല്ലാവരും ഓടും. മറ്റേ ഫ്ലിക്കർ ലൈറ്റ് ഇടുന്ന സമയത്ത് ലൈറ്റ് വരാൻ നേരത്ത് മാഷിന്റെ മുണ്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ നിൽക്കണം, നിക്കർ എടുത്ത് നിൽക്കണ സെറ്റപ്പാണ്.
ഉം ആ
ഈ സ്കിറ്റ് തുടങ്ങി പരിപാടി അത്യാവശ്യം നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോർഷൻ വന്ന് ഇടിപിടുത്തം പരിപാടി വന്നപ്പോഴേക്കും പുള്ളീനെ നോക്കിയിട്ട് കാണുന്നില്ല. ഈ പുള്ളി നിക്കറിടണ്ടായിരുന്നില്ല.
ആ
ആ നിസ്സാര ടൈമിങ്ങിൽ പുള്ളി പോയി നിക്കറിട്ട് ഓടി വന്ന് കറക്റ്റായി വന്ന് നിന്ന്. അപ്പൊ വിഷ്ണു അന്വേഷിച്ചാൽ വിഷ്ണു ഈ സാധനം വലിച്ച് കളയണാണ്. എടാ ഷില്ലേട്ടോടെ ഷില്ലേട്ടോടെ നോക്കിയിട്ട് ഈ പുള്ളിനെ കാണില്ല. പുള്ളി പോയിട്ട് നിക്കർ ഇട്ടുണ്ടോന്ന് കറക്റ്റ് മ്യൂസിക്, ആ മ്യൂസിക് ആ ഒരു ടൈമിംഗ് ഉണ്ടല്ലോ, അതിൽ നിൽക്കുമ്പോഴേക്കും നേരെ കറക്റ്റായിട്ട് നിക്കർ അവിടെ.
കറക്റ്റ് സെറ്റ്.
അന്ന് നിക്കറിട്ടില്ലായിരുന്നെങ്കിലേ ജടാ ജടാ ഓഡിയൻസ് അളത്ര വത്ര ഭീവലെ അലാത്ര വല്ല വല്ലരി ആരിവൻ യാരിവൻ നിന്ന് നോക്കി പോയിടുന്ന. എടാ ഇത് ഓൺലൈൻ ചാനലാണത്.
ഇത് തെറ്റ്.
ഇത് മനസ്സിന്റെ മീറ്റിംഗ് ആണെന്ന് വിചാരിച്ചത്.
ഓക്കെ ഓക്കെ, ഇനി ലാസ്റ്റ് ആയിട്ട് ഒരു പരിപാടി ചെയ്യാം.
ആ
ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ടീം, ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ടീം.
കലാകാരന്മാർ
ഒരു വാക്ക്, ഞാനൊരു വാക്ക് പറയും, ആ വാക്ക് വെച്ചിട്ട് പാട്ടുണ്ടാകാം.
ആ ആ പാട്ടുണ്ടാക്കണ വെച്ചാൽ പാട്ട് പാടണം, സിനിമ പാട്ട്
മാറി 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 പാടുക, പാട്ട് പാടണം. ആ ഇപ്പൊ ഒരു മയിൽ മയിലായി പറന്നു അങ്ങനെ അങ്ങനെ പറയൂലേ?
പറന്നു വാ.
പോട്ടാ
ഓക്കെ, രണ്ടാക്കി. ഏ റോണി ഞാൻ നടുക്ക്.
ആ ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
ആ ഇവര് വേറെ,
ബേബി ഒന്നും ചെയ്യണ്ട, ഓടുന്നു.
പൂവ് പൂവ്.
ഞാൻ അവിടെ നിന്നോളാം.
ഞാൻ കാണാം.
ആ
പൂവായി വിരിഞ്ഞു
നമ്മളടുത്ത് നമ്മളടുത്ത് പൂവ് വെച്ച് പ്ലാൻ ചെയ്തോ?
ഡങ് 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 ഡങ്
കിണിഞ്ഞു.
ഡോൺ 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 തെല്ലുണന്നു.
ആ
ആ കയ്യിലോ അമ്മാനയാട്ടം, ഈ കയ്യിലോ പാൽക്കാവടി. കാലം പറഞ്ഞു തുടി താളം. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചെണ്ടതിൽ നിന്നുണർന്നു.
ടീമിന് പാട്ടറിയില്ല, ബിബിയാണ് പാടിക്കൊടുത്ത, നമ്മുടെ ടീമാണ് പാടിക്കൊടുത്ത.
ഓക്കെ, നമ്മളെ നമ്മളാ നമ്മളാ നമ്മളാ
വരികൾ മനസ്സിലാക്കണം മനുഷ്യൻ.
ഞങ്ങൾ പൂ വെച്ചാണോ?
പൂ വെച്ച്. ആ പൂ,
ഞാൻ കൂടെ
നിങ്ങൾ പൂ വെച്ച് അടുത്ത് പ്ലാൻ ചെയ്ത് നോക്കാം.
അടുത്ത പൂവാണ്. എല്ലാതും തന്നെയാണോ?
ആ അതന്നെ, ആരാ നോക്കണ നോക്കാം.
ആ മാക്സിമം പിടിക്കണം.
മാക്സിമം പിടിക്കണം. കിട്ടിയേട്ടാ കിട്ടിയേട്ടാ അടുത്തത്.
അതാണ് അഹങ്കാരം, അഹങ്കാരം.
Okay okay, next next next.
അടുത്ത്
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.
അടുത്തുള്ള Okay next.
ടിങ് ടിങ് ടക്കട ടക്കട ടക്കട.
പൂക്കാലം വന്നു.
എടാ
അത്
നീ മൈക്ക് കൊണ്ടുവന്നപ്പേ മൈക്കിനനുസരിച്ച് ചുണ്ട് നീണ്ടു വരും.
ലാ, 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 ലാ.
പൂമാനം
ഡങ് ഡങ് ഡങ്
പൂത്തുലഞ്ഞു
ഡങ് ഡങ് ഡങ്. ഇനിയുണ്ട്
പൂവല്ലിക്കുടിലെണ്ടി
ഒരു ആയിരം പാട്ടുണ്ടാവും എന്തായാലും.
ഓക്കെ
അടുത്തത് ആ ആ
കണ്ണീർ പൂവിന്റെ
അല്ലല്ല, പുലയനാർ മണി നമ്മളതിലെവിടെ പൂ താൻ പോടോ പൂ. ആയിട്ടില്ല ആയിട്ടില്ല പറടാ.
കണ്ണീർ പൂവിന്റെ കവിള്.
അല്ല അത് കണ്ണീർ പൂ, പൂവി തുടങ്ങണം.
ഇല്ല, പൂവിന്ന് തുടങ്ങണം. പൂവായി വിരിഞ്ഞു
പൂവേ ഒരു മണിമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം എൻ കാതിൽ പതിഞ്ഞുവോ.
എടുക്ക എടുക്ക, അടുത്ത അടുത്ത അടുത്ത്
പൂവേ പൂവേ
പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള
അടുത്ത ആലോചിക്ക്. ഈ മേളിപ്പെണ്ണോട്, ഈ നീലക്കണ്ണുള്ള
Next.
കണ്ണുള്ള കാമുകനെന്ന് നിന്നുള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ.
നിൻ മേളിപ്പെണ്ണോട് എന്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ.
Okay next.
പൂവല്ല പൂന്തളിരല്ല മാനത്തെ മഴവില്ലല്ല മണ്ണിലേക്കു വിരുന്നു വന്ന മധുചന്ദ്രലേഖ ഇവളെൻ മനസ്സിൽ വീണാഗായിക.
പം പം. അടുത്ത്
Okay next.
പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ അച്ഛനെ കാണാം പൂവാടി പെണ്ണെ അച്ഛപ്പം അച്ഛനെ കാണാം പൂവാടി പെണ്ണെ.
ഓടിയടാ ഓടിയടാ ഓടിയടാ.
പോവാടിയാണ് പോടാ. എണ്ണിക്കോ. Ten, nine, eight, seven, six, five,
പൂക്കാര പൂക്കാര.
അല്ല, ഒരു മണി പാട്ടുണ്ട്.
three, two, one, zero. ജയിച്ചു.
അവര് ചേച്ചി അവര് ചേച്ചി അവര് ചേച്ചി. ദേ പൂവച്ചുള്ള ഏറ്റവും കേട്ടോ.
ആ ആ അല്ല, ഇത് ഇവരൊക്കെ കൗണ്ട് ചെയ്തല്ലേ, ഞങ്ങളല്ലേ കൗണ്ട് ചെയ്ത്.
എനിക്ക് വേറൊരു കാര്യം, ഇതൊക്കെ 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 എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതിന് ഇവര് പെട്ടെന്ന് പറഞ്ഞോ
ഇത് കേക്ക്, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇത് കേക്ക് എടാ സുദീപേ, ഇത് കേക്ക്, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. നിങ്ങൾ പാടിക്കൊണ്ടിരിക്കല്ലേ, നിങ്ങൾ പാടി നിങ്ങൾ പാടിക്കുമ്പോൾ പാട്ടുകൾ നിങ്ങൾ എല്ലാവരും ആലോചിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരാൾ, അതായത് നിങ്ങൾ ആലോചിക്കുകയാണ് ഞാൻ പാടാനുള്ള വലിയ ആളാണ്, എന്നിട്ട് എടാ നീ ഇത് കൊണ്ടുവന്നേടാ, ഇവൻ മൈക്കിങ്ങനെ എടുത്തു പോയി, ഇവൻ പാടിക്കൊണ്ടിരുന്നപ്പോ ആ പാടിവേ, താഴോട്ട് വലിച്ചേ, മുകളിലോട്ട് വലിച്ചേ, താഴോട്ട് വലിച്ചേ. അതായത് മൈക്ക് കൊണ്ടുവന്നനുസരിച്ച് ഇവന്റെ ചുണ്ട് വലുതായി.
എന്റെ ബ്രോ, എന്തായാലും എന്തായാലും ചെറിയൊരു പരിപാടി പിടിച്ച് വന്നാണ്, ഇതിനൊരു ഉത്സവമാക്കി മാറ്റി. എന്തായാലും എന്തായാലും ഇതില് എന്താ പറയാ, ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ പരിപാടി തീരൂല.
തീരൂല.
ഇത് ഇങ്ങനെ രാവിലെ തൊട്ടിരുന്നാലും വൈകുന്നേരം ആയാലും തീരൂല. ഇതാണ് വൈബ്. നമ്മുടെ ഈ ടീം, ഈ കൂട്ടുകെട്ടാണ് നമുക്ക് എപ്പോഴും വേണ്ടത് അല്ലേ? ഇത് ഇതൊക്കെ തന്നെയാണ് ലൈഫിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത മെമ്മറീസും സന്തോഷവും എല്ലാം.
അതേടാ എടാ, ഞങ്ങൾ ഇപ്പോൾ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ തുടങ്ങി ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ എല്ലാ സൗഹൃദങ്ങളിലും മനുഷ്യരിലും ഉണ്ടാവുന്ന രീതിയിലുള്ള മാറ്റങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും വഴക്കുകളും, ഇപ്പം ഇവൻ പറഞ്ഞ പോലെ തന്നെ ഞാനിടക്ക് ചൂടാവലും, അതുപോലെ ഇവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ.
ഉം. ഉം.
പക്ഷേ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ തമ്മിലൊരു ബോണ്ടുണ്ട്. അത് ബോണ്ടെന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ബോണ്ടാണ്. ഞങ്ങൾ കലാകാരന്മാരായതിൻ്റെ ഒരു ബോണ്ടുണ്ട്.
ഉം.
അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ഞങ്ങളിപ്പോൾ വളരെ ശക്തമായിട്ട് ഈ മനസ്സെന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഗ്രൂപ്പ്, ഞങ്ങളുടെ ഈ കൂട്ടായ്മ, ഞങ്ങളവരെ ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലില്ലാത്തവരൊക്കെ മിസ് ചെയ്യാണ്.
ഉം. ഉം. ഉം.
വളരെ ശക്തമായിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളിങ്ങനെ തീരുമാനിച്ച് വൻ തീരുമാനം എടുത്തിരിക്കുന്ന സമയത്താണ് നിൻ്റെ വിളി.
ആ
അപ്പോൾ അത് നമ്മൾ ഇവൻ ശരിക്കും പറഞ്ഞാൽ ഹോം ടൂർ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ സംസാരിച്ച് ഇതിലൊക്കെ ആയി വൈബാക്കാന്ന് പറഞ്ഞു.
ആ എല്ലാരും കൂടി നമുക്കങ്ങൊരു വൈബാക്കാന്ന് വിചാരിച്ചു.
അത് വളരെ സന്തോഷം. ഞങ്ങളും കുറേ നാളായി അല്ല ഇത്രയും.
പിന്നെ അപ്പൊ അതിന്റെ പേരിലല്ലേ നമ്മുടെ മനസ്സ് ഗ്രൂപ്പ്, ഞങ്ങളുടെ ആ ഗ്രൂപ്പും ഞങ്ങളുടെ
ആ ഞങ്ങളുടെ സെക്രട്ടറിയാണ്, ഞങ്ങളുടെ സെക്രട്ടറിയാണ് ആശാൻ ആശാൻ ആശാൻ
ആണോ?
അവ ഞങ്ങളുടെ പ്രഥമനുണ്ട് ഇവിടെ, പ്രസിഡന്റാണ്.
പ്രസിഡന്റ്.
ആ
പക്ഷേ പുള്ളി മറന്നു പോകും, പുള്ളി പ്രസിഡന്റാന്നുള്ള കാര്യം.
ആ ഇടയ്ക്ക് മറന്നു.
ആ പുള്ളി അടക്കാൻ പറയും പ്രസിഡന്റ് രാജിവെക്കണമെന്നൊക്കെ പറയും. അപ്പൊ താനാണ് പ്രസിഡന്റ്, ഓ ഞാനാണോ എന്ന് പറയും. അത്ര ഓർമ്മക്കുറവാ.
ഓക്കെ.
അപ്പൊ എന്താണെങ്കിലും ഞങ്ങളുടെ മനസ്സിന്റെ എല്ലാവിധ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ആ ഓ thank you thank you thank you thank you.
Thank you, നല്ല thank you മുത്ത.
വാ, നമുക്കൊരു ഉഗ്രനൊരു പാട്ട് പാടിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ആ ഇനി ഏതാണ് പൊളിപ്പാട്ട്?
നമ്മുടെ മണിച്ചാറിന്റെ പാട്ട് തന്നെ.
മനുഷ്യരുടെ പാട്ട്. ആ
ബിബി, ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും വിവിധ കലയെടുത്ത് നടക്കുകയാണ് അല്ലേ? സിനിമയുണ്ട്, എഴുത്തുണ്ട്, ഡയറക്ടറുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ സുർജിനെ പറ്റി നമ്മൾ പറഞ്ഞില്ല.
അതായത് നമ്മുടെ സുർജി ഈ പറഞ്ഞ പോലെ അവൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ അവൻ ഡ്രോ ഡ്രോയിങ് ചെയ്യും.
ആ
അപ്പോൾ അതായത് ഇപ്പം നിനക്ക് നിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഏഹ് പോർട്രേറ്റ് ചെയ്ത് വരച്ച് അവൻ തരും. അതിന് അങ്ങനെയാണ് അവൻ ജീവിക്കുന്നത്. അവന് നേരിട്ട് ദുൽഖർ സൽമാനെ അടക്കം നേരിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്.
അടിപൊളി. ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അവൻ്റെ
സുർജിയുടെ പേജോ അങ്ങനെ എന്തെങ്കിലും പറയാമെങ്കിൽ പേജ്
സുർജിയുടെ പേര് പേജ് പറഞ്ഞു കൊടുക്കടാ.
സുർജിത് സിദ്ധാർത്ഥ് തന്നെയാണ്.
സുർജി സിദ്ധാർത്ഥ, അതിൽ നോക്കിയാൽ മതി. ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാൻ അതാണ് ഓപ്ഷൻ.
ആ പിന്നെ പതിനൊന്ന് മണി കഴിഞ്ഞ് രാത്രി മിസ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓഫറുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ആ ആ ആ ആ
തുടങ്ങിക്കോടാ. അയ്യോ ആ ഒരു മാസം ഉണ്ട്.
ഓക്കെ, അല്ലല്ല, ഒരു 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 മാസ് എൻട്രിക്ക് വേണ്ടി ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഇൻട്രോ കൊടുത്തേ.
അതെ, ഞങ്ങള് ഞങ്ങളേ ശരിക്കും പറഞ്ഞാ ഏ ബൊമ്മയാണല്ലോ.
ആ
എന്തൊക്കെയാണെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പൊ കൃത്യമായിട്ട് അറിയിച്ചാണ്, നേരത്തെ പറഞ്ഞില്ല കൃത്യമായിട്ട് സമയം പാലിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ എത്തിച്ചിരുന്നത്.
ആ ആ ആ ആ
പക്ഷെ അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ ഇപ്പൊ ബിബിൻ ജോർജിന്റെ വീട് അല്ലേ, ഈ വീടിന്റെ ഇന്റീരിയർ ഇപ്പൊ ഒരുപാട് പേര് ഇന്നിപ്പോ ചോദിച്ചു ഡി എൽ എഫ് ആണെന്ന് അവര് ചോദിച്ചു അല്ലേ.
ഉം ഉം
അതെ,
ആ ആ ആ
ആ അത് കാണ കാണണ്ട
അത്രയും പ്രൊഫഷണലി ചെയ്ത ആളാണ്.
നമുക്ക് ആ ആ
ആ പ്രൊഫഷണൽ അപ്പൊ ആ സുഹൃത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ പ്രിയങ്കരനായ ഞങ്ങളുടെ കണ്ണിലുണ്ണി ടെനി വരാപ്പുഴയെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു, സാധനം ക്ഷണിക്കുന്നു.
ഏ
ഓക്കെ, എനിക്ക് എനിക്ക്
വേറെ ഡയലോഗൊന്നുമില്ല, ഇരുന്നോ, പാട്ട് തുടങ്ങിക്കോ, പാട്ട് തുടങ്ങിക്കോ. ആ
ഒരു ഒരു നിശാന്ത് സാഗർ കട്ടുണ്ടല്ലേ പഴയ?
അയ്യോ അയ്യോ ചതിക്കല്ലേ, ഡി എൽ എഫ് വരുമ്പോ.
അവൻ പണി അവൻ പണിയെടുത്ത് തിന്നണേ, ഇനി അവൻ പണിയെടുത്ത് പോവില്ല. റെഡി, തുടങ്ങിക്കോടാ, തുടങ്ങിക്കോ, തീരാറായി കറക്റ്റാ.
അപ്പൊ ഓക്കെ,
ആ ഓക്കെ.
കണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. കണിമാങ്ങ പ്രായത്തിൽ
നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. വെള്ളമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോൾ വിടാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വിടാതെ സൂക്ഷിക്കണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കയറുമ്പോൾ വിടാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. ഇന്നലെ നീട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാണടി എന്റെ പുന്നാരെ, ആരുടെ കാശാണടി. തണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. തേനിൽ കുളിച്ചാലും പാലിൽ തുടുതുടുത്തൊരു കല്യാണി, കണ്ടടി ഞാനൊരു മിന്നായോ, ആ കണ്ടടി ഞാനൊരു മിന്നായം.
കടകരയിലെ കാവടിയാടും വരിക്കച്ചക്കയുടെ ചൊള്ള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി,
ആ തൊട്ട് തൊടുത്തൊരു കല്യാണി,
കൊടകരയിൽ കാവടിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായോ.
ആ കണ്ടടി ഞാനൊരു മിന്നായോ.
ചാട്ടുള്ളി മുന്നതുള്ള തുള്ളക്കേണ മൂർച്ചയുള്ളൊരു നോട്ടമാ, ചാട്ടുള്ളി മുന്നതുള്ള തുള്ളക്കേണ മൂർച്ചയുള്ളൊരു നോട്ടമാ.
ആ മൂർച്ചയുള്ളൊരു നോട്ടമാ, ആ മൂർച്ചയുള്ളൊരു നോട്ടമാ.
നാലിടറണ് വയറിരിയണ് ഇടി കൊടുക്കണ നെഞ്ചിലടിയേ.
ഇടി കൊടുങ്ങണ നെഞ്ചിലടി.
നാല്
താളം പോണൊരു പോക്കടി, താളം പോണൊരു പോക്കടി, വയ്ക്കുമ്പോ താളം പോണൊരു പോക്കടി, താളം പോണൊരു പോക്കടി. വടികിട നാടൻ ഒരു കാലിളകിയ ജയിലില്ലേ, കാലിളകിയ ജയിലില്ലേ.
മൂപ്പിക്ക് മൂപ്പിക്ക്.
കബഡിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായ, കണ്ടടി ഞാനൊരു മിന്നായ.
ഈ വീട്ടുവരമ്പിൽ പോകുമ്പോ
കൂടി വീട്ടു വരുമ്പോ വീട്ടു വരുമ്പത്തൊരു ജനത്തണ്ട്
ഈ ചേട്ടനെന്താ പറ്റിയേ?
വന്നപ്പോ ചെറുപടി പോലൊരു കുറുവടി കൊണ്ട് അമ്മോശം വന്നേ. അന്ന് നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. അന്നെ നമ്മളെ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. കുണ്ടിച്ചമ്പ ഈയന്നോട് കളിക്കണ്ട, ഈയന്നോട് കളിച്ചാ നമ്മൾ കെട്ടി കെട്ടിക്കോ. അണ്ട കുണ്ടിലെ കണ്ടിച്ചമ്പ ഈയന്നോട് കളിക്കണ്ട, ഈയന്നോട് കളിച്ചാ നമ്മൾ കെട്ടി കെട്ടിക്കോ. ഇന്നലത്തെ പാട് കണ്ടില്ലേ നീ കേട്ടടി ഞാനോ, എന്നെ ചെയ്താ മേട് കണ്ടില്ലേ നീ നോക്കടി ഞാനോ. ഇന്നലത്തെ പാട് കണ്ടില്ലേ നീ കേട്ടടി ഞാനോ,
നീ കേക്കട്ട് ജാനു.
ഒടുക്കത്ത കൂടി കുടിച്ച് ഇവൻ എന്നെ പിടിച്ച് ഒടുക്കത്ത തൊഴി തൊഴിച്ചേ തത്തരികെട്ട് ഇന്നലത്തെ പാട് കണ്ടില്ലേ നീ കേട്ടടി ഞാനോ, എന്നെ ചെയ്താ മേട് കണ്ടില്ലേ.
ജാനു.
തലവഴി മുണ്ടിട്ട് കടയിന്ന് പടപങ്ങി മറപറ്റി പമ്പടി എറിഞ്ഞു കാപ്പിക്കറി. തലവഴി മുണ്ടിട്ട് കടയിന്ന് പടപങ്ങി മറപറ്റി പമ്പടി എറിഞ്ഞു കാപ്പിക്കറി. കാപ്പി പോയി വീച്ചിറങ്ങണതെന്നാണോ, തൊട്ടുകൂട്ടാൻ വങ്ങാതിരിക്കണതെന്നാണോ?
നന്നാണ്
കാപ്പി പോയി വീച്ചിറങ്ങണതെന്നാണോ, തൊട്ടുകൂട്ടാൻ വങ്ങാതിരിക്കണതെന്നാണോ?
നന്നാണോ.
തന്നൊടിഞ്ഞ വാഴ പോലെ കഴുത്തൊടിഞ്ഞിരുന്നുണ്ട് കണ്ണ് കണ്ണ തന്നെ പോലെ തപ്പി തടഞ്ഞിരുന്നുണ്ട്. തന്നൊടിഞ്ഞ വാഴ പോലെ കഴുത്തൊടിഞ്ഞ് കണ്ണ് കണ്ണ തന്നെ പോലെ തപ്പി തടഞ്ഞിരുന്നുണ്ട്. ഇലമാറി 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 ചോറ് തിന്നണമെന്നാണോ, അച്ചാറ് നന്നിട്ടെന്നാണോ? ഇലമാറി ചോറ് തിന്നണമെന്നാണോ,
ഇലമാറി ചോറ് തിന്നണ നന്നാണോ, അച്ചാറ് കണ്ണി തേക്കണ നന്നാണോ,
ഇലമാറി ചോറ് തിന്നണമെന്നാണോ, അച്ചാറ് കണ്ണിത്തേക്കണമെന്നാണോ?
നന്നാണോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്ക്.
ഓത്തിത്താരാതിത്തേ
വള്ളം കളി വള്ളം
കളിയേ ഉന്നമാടക്കായലിലെ വള്ളം തുള്ളിയേ, വള്ളം കളി വള്ളം കളി വള്ളം കളിയേ, ഉന്നമാടക്കായലിലെ വള്ളം തുള്ളിയേ, വള്ളം കളി വട്ടുപാടി മുത്തുക്കൂടയാ കായൽ മാറിൽ നിരന്നല്ലോ ചുണ്ടൻ വള്ളങ്ങൾ. വള്ളം കളി വള്ളം കളി വള്ളം കളിയേ, ഉന്നങ്ങാടക്കായലിൽ ഓളം തുള്ളിയേ, വള്ളം കളി വഞ്ചി വേണം പാട്ടുപാടണം, ചോട് വച്ചു ചോട് വച്ചു കൂടെയാടണം. വള്ളം കളി വള്ളം കളി വള്ളം കളിയേ,
പുന്നമാട കായലിൽ ഓളം തുള്ളിയേ.
പെണ്ണെ ഒരുങ്ങില്ലേ ഓണം വന്നില്ലേ, ഞാനും പോണേ കുട്ടനാട്ടെ ഓണപ്പരപ്പിൽ.
വള്ളം കളി വള്ളം കളി വള്ളം കളിയേ, പുന്നമാട കായലിൽ ഓളം തുള്ളിയേ.
വള്ളം കളി വള്ളം കളി വള്ളം കളിയേ, പുന്നമാട കായലിൽ ഓളം തുള്ളിയേ. തീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മ മേലിട്ടിട്ട് നെട്ടിയരച്ചോറ്, അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മ മേലിട്ടിട്ട് നെട്ടിയരച്ചോറ്, മല്ലി അമ്മി മേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടിയരച്ചോന്, മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടിയരച്ചോന്.
രണ്ടു മൂന്ന് എപ്പിസോഡായി. പുതിയത്.
ക്രിസ്മസ് ആയി എന്നിട്ട് ഇവര് നിർത്താറായില്ല.
ജാങ്കോടെ മൈക്കൊക്കെ മേടിച്ചോട്ടെ, അല്ലെങ്കിൽ സവാള വടയുടെ വീട്ടിലിരിക്കും.
ആശാൻ കേക്കണ്ട? ആശാൻ ആശാൻ
ആശാൻ.
ആശാൻ.
ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഒരുപാട് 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 നന്ദി പറയാണ്. എന്തായാലും ഇതൊരു ആഘോഷമാക്കി മാറ്റാൻ ബിബി എന്താണ് പറഞ്ഞു നിർത്താൻ?
ഇവിടെ സന്തോഷടാ, ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ ആഗ്രഹിച്ച എന്താണോ അത് തന്നെ കിട്ടി. ഇത് ശരിക്കുമില്ലേ ഞങ്ങൾക്കൊരു interview ആയിട്ടൊന്നും തോന്നില്ല, ഞങ്ങളുടെ മറ്റേ മനസ്സിന്റെ മീറ്റിംഗ്
അപ്പൊ ഈ മാസം മീറ്റിംഗ് ഇവിടെ കഴിഞ്ഞു.
കഴിഞ്ഞിരിക്കുന്നു.
ഈ മാസം തന്നെ രണ്ടെണ്ണമായി ഇവിടെ.
അപ്പൊ അതൊരു ഫോട്ടോ കൂടി എടുത്തിട്ട് അങ്ങ് പിരിയാം.
ഓക്കെ
ഓക്കെ. അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും, ഇത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇവിടെ നിർത്താതെ കൊട്ടി സഹകരിച്ച ചേട്ടന് സ്പെഷ്യൽ നന്ദിയുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. Last സമയത്ത് വന്ന് ഡാൻസ് കളിച്ച് ഇവിടെ ഞെട്ടിച്ച മോൾക്കും ഒരുപാട് ഒരുപാട്.
പാപ്പടോ പാപ്പടോ.
Okay, thank you, thank you എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you.